ദ്രോഹിക്കല്ലേ നേട്ടാ. ഇനി ഇതിന് ഒരു ഫൈൻ പോലും കിട്ടിയിട്ടുണ്ട്. ഈ ചളി കയറിയെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ നമ്പർ പ്ലേറ്റ് ഒടിഞ്ഞിട്ടാന്നില്ല, ഇത് ഒട്ടിക്കോ മാ സ്വിച്ച് റെസ്പോണ്ട് ഒന്നുമില്ല. ആ നൈസ് മൈലേജ് ഉണ്ട്, ഒരു ക്യൂട്ട് ലുക്ക് ഉണ്ട്. ജൂപ്പിറ്ററിന്റെ മാറ്റ് എവിടെ വെച്ചെടുക്കുന്ന ആരോ എടുത്തിട്ട് പോയി. അവനീസിന് ഇപ്പോൾ പണിയെന്ന് പറയാനായിട്ടൊന്നുമില്ല. Hello friends, welcome back. V ത്രീൻ്റെ ടയറെല്ലാം change ആക്കിയിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ വീഡിയോ ആക്കണം എന്ന് പറഞ്ഞിട്ട് പിടിച്ചിട്ടില്ല, പക്ഷേ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ ആഡാക്കാം. ബാക്കിൽ നൂറ്റി എഴുപത് ഇഞ്ചിൻ്റെ ടയറിട്ട് വണ്ടി ബാക്കോട്ട് വെക്കാം. എടുക്കാൻ കുറച്ച് വേണം, ഒരു മിനിറ്റ് ഇത് എടുക്കട്ടെ. വി ത്രീ ടയർ രണ്ടും മാറ്റിയിട്ടുണ്ട്, പുതിയ ടയർ സെറ്റാക്കി. പിന്നെ സെൽഫിന് കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടേ അത് സ്വിച്ച് പോയതാണ്, എടുക്കാണ്ട് വെച്ചിട്ട് എന്തോ ചളി കയറിയിട്ട് എന്തോ ആയിട്ട് പോയി. പിന്നെ ഫ്രണ്ടിൽ ഡിസ്ക് ഒരയുന്ന സൗണ്ട് കേൾക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ ചളി കയറിയെന്ന് തോന്നുന്നു. ഇങ്ങനെ ചളിയിലിട്ടിട്ടുണ്ടായല്ലേ. ബാക്കിൽ ഒന്നുമില്ല, എ ബി എസ് എല്ലാം വർക്കിംഗ് ആണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സെൽഫും അത് ബ്രേക്ക് പാഡ് ചേഞ്ച് ആക്കാനായി എന്ന് പറയുന്നുണ്ടായി വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ബ്രേക്ക് പാഡ് ഇന്ന് വർക്ക്ഷോപ്പൊന്നും തുറക്കൂല, അവരെന്തോ സമ്മേളനം മറ്റോ വണ്ടി വർക്ക്ഷോപ്പെല്ലാം ലീവ്. ഇത് അയച്ചിട്ട് ക്ലീൻ ആക്കിയാൽ ഒച്ച വരുന്നതോ, ഇത് ഓടിക്കുമ്പോൾ ഭയങ്കരമായിട്ടേ ഭയങ്കരമായിട്ട് ഒച്ച വരും ഇങ്ങനെ ഒരയുന്ന ഡിസ്കിന് ഒരയുന്നുണ്ട്. ബ്രേക്ക് പാഡ് ഫുള്ളായിട്ട് കഴിഞ്ഞതല്ല സംഭവം. പിന്നെ നമ്മളെ എഫ് സി ഉണ്ട്, അർജുൻ്റെ എഫ് സി ഉണ്ട്. ക്ലാസ്സിന് അവിടെ വെച്ച് മിക്കൂടെ എക്സസൈസ് എല്ലാം ചെയ്യുന്നുണ്ട്. അവനീസ് ഇന്നോ നാളെ ആയിട്ട് കൊണ്ടാക്കണം അത് ചേച്ചീനെ സർവീസ് ചെയ്യണം അത് ഇന്നോ നാളെ ആയിട്ട് പോയിട്ട്. എന്നിട്ട് ചേച്ചിക്ക് ആവശ്യം വരും ഇപ്പോൾ. പിന്നെ എൻ്റെ നമ്പർ പ്ലേറ്റ് ഒടിഞ്ഞിട്ടാന്നില്ലേ, ഇത് ഒട്ടിക്കോ മാറ്റിയോ വേണം, നല്ല ഫൈൻ കിട്ടും അത്. കേ കേരളി ആ എന്തായാലും മാറ്റണം നമ്പർ പ്ലേറ്റിനുള്ള കാര്യത്തിൽ ഒന്നുമില്ല. ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ജെർക്ക് അടിച്ചാലേ ഇത് സ്റ്റാർട്ടാവും. സ്റ്റാർട്ടാക്കി വെക്കാന്ന് പറഞ്ഞാൽ സ്വിച്ച് റെസ്പോണ്ട് ഒന്നുമില്ല. ആദ്യം തന്നെ റെഡിയാക്കാം, അത് ചെറിയൊരു പണി. ഒന്നിക്ക സ്വിച്ച് മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ ചെറിയൊരു പണിക്ക് നടക്കും ഇത്. പിന്നെ ടൈലെല്ലാം ഇട്ടിട്ടുണ്ട്, മറ്റേ ഇതാണ് ഇട്ടിട്ടുണ്ടായത്, ഷോർട്ടായിട്ട് ടൈൽ കട്ടായല്ലേ. പിന്നെ വീടെല്ലാം സ്ക്രൂ ഇടണം കൊണ്ടുപോയിട്ട്, പിന്നൊന്നും സ്ക്രൂ ഇല്ല, തുള്ളുന്നുണ്ട് ഇതെല്ലാം. ബാക്ക് ടയർ ഇത് എത്ര ഇഞ്ചിൻ്റെ ഇപ്പം? നൂറ്റി എഴുപതാണ്, നൂറ്റി എഴുപത് ഇഞ്ചിൻ്റെ ടയർ, ട്രാക്ക് ടയർ. ഇത് യൂസ്ഡ്, ചെറിയ റേറ്റിന് കിട്ടിയിരുന്നത്. പിന്നെ എഫ് സി ഉണ്ട്. എഫ് സി കണ്ടാ നീറ്റ് ആൻഡ് ക്ലീനാണ്.
ഞാൻ ഉദ്ദേശിച്ചത് ചളിയല്ല, മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ സീനൊന്നുമില്ലാത്ത. അന്ന് ഈ ബ്രേക്ക് കയറ്റുന്നത് എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. വണ്ടിയെല്ലാം നിർത്തി പരിചയപ്പെടുത്തി തരാം. അവനീസ് എൻ്റെ ഒട്ടുമിക്ക എല്ലാ വീഡിയോയിലുണ്ട്. കൂർഗിലേക്കെല്ലാം എടുത്തിട്ട് പോയത്, അന്ന് വീണത്. ഇതിപ്പം മാറ്റണം കൊണ്ടുപോയിട്ട്, ഷോറൂമിൽ പീസ് വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞേടാ. പിന്നെ വി ത്രീ വി ത്രീൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്, എഫ് സിൻ്റെയും ചെയ്തിട്ടുണ്ടായിന്. ജൂപ്പിറ്റർ ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഇത് അമ്മേൻ്റെ വണ്ടിയാണ്. പക്ഷേ ഈ വണ്ടിയിൽ കുറേ കഥയുണ്ട്. ഇത് എനക്ക് വേണ്ടി എടുക്കാൻ വന്ന വണ്ടിയാണ്, എടുത്ത വണ്ടിയാണ്. ഞാനല്ല, ഇവർ ചോദിക്കാണ്ട് എടുത്തു. അതിൻ്റെ വലിയ ജൂപ്പിറ്ററിനാണ് ഏറ്റവും കൂടുതൽ വലിയ കഥയില്ലത്. ബാക്കിയുള്ള വണ്ടിക്കൊന്നും, ആ എല്ലാ വണ്ടിക്കും ഇതിനെക്കുറിച്ച് എനിക്ക് എല്ലാം അറിയില്ല. ഇത് അർജുൻ്റെ അല്ല, ഇതിനെല്ലാം ഫുള്ള് കഥയാണ്. ഈ വണ്ടി എടുത്തിട്ട് നമ്മൾ കൊച്ചിക്ക് പോയിട്ടുണ്ട്, ഞാനും ഓനും, കാസർഗോഡ് ടു കൊച്ചി. സ്റ്റോക്ക് വണ്ടിയിൽ ഒന്നും ഈ സ്റ്റിക്കർ പോലും ഉണ്ടായില്ല. ഫുള്ള് സ്റ്റോക്ക്, മിറർ സ്റ്റോക്ക് ഉണ്ടായ എല്ലാം എടുത്ത പാട്. ഞാൻ അവനീസ് എടുത്ത് കൂർഗ് പോയിട്ടുണ്ട്. ജൂപ്പിറ്റർ എടുത്തിട്ട് എവിടേക്കും പോയിട്ടില്ല. ജൂപ്പിറ്റർ എനിക്ക് തരലേ ഇല്ല. അത് എടുത്താടെ തന്നെ എന്നോട് പറയാണ്ട് തന്നെ എടുത്തത്. ഞാൻ അപ്രീലായിട്ട് എടുക്കാ സ്കൂട്ടി ആണെങ്കിൽ. പക്ഷേ ഇതാണ് നൈസ്, ഇതിന് മൈലേജ് ഉണ്ട്, ഒരു ക്യൂട്ട് ലുക്ക് ഉണ്ട്, നൈസാണ്. പിന്നെ നമ്മളെ സൈക്കിള് ഇതാണല്ലേ, ഇതിലാണ് തുടങ്ങിയ യൂട്യൂബ് ചാനലെല്ലാം. എന്നിട്ട് ജൂപ്പിറ്റർ ലാസ്റ്റ് ഇവിടെ എത്തി. മറ്റേ പഴയ സ്കൂട്ടി ഉണ്ടായില്ലേ, അത് കൊടുത്തിട്ട് ഞാൻ എഫ്സെഡ് എടുത്ത്. അവിടെ എൻ്റെ ബൈക്കിൽ നിന്നുള്ള ഭ്രാന്തങ്ങ് തീർത്തിന്. എത്ര എത്ര പൈസ എത്ര പൈസ പൊട്ടിയത് ഒരു കയ്യും കണക്കുമില്ല അതിന്. അത് എന്താ പറയുക, ഓരോന്ന് ശരിയാക്കി ശരിയാക്കി വന്ന് ഒരു ഒരു പത്തായിരത്തിൻ്റെ അടുത്ത് ശരിയാക്കിയിട്ട് വണ്ടിയായി. ഞാനൊരു പോയ വണ്ടി എടുത്തതാണ്. അപ്പോൾ അവിടെ അതിൻ്റെ എൻജിൻ പോയി, ചെയിൻ സോക്കറ്റ് പോയി, ബ്രേക്ക് പോയി, വണ്ടി വീണ് കിരണ്ടിന്ന്, ഹാൻഡിൽ പോയി, മിറർ പോയി. മിററിന് തന്നെ ബാറണ്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര ഫൈൻ വന്നത്, എത്ര എത്ര ഫൈനുകളെ. ഇതിന് ഇതിന് ഒരു ഫൈൻ പോലും കിട്ടിയിട്ടുണ്ടാവില്ല. ഇതിന് ഫൈൻ വന്നിട്ട് വന്നിട്ടില്ല. ഫൈൻ വരുമോയെന്ന് പേടിച്ചിരിക്കുക. ബാക്കിൽ ഇരുന്ന ആൾ ലെഫ്റ്റ് അടിച്ച് കയറിയ ഒരാൾ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായില്ല. അങ്ങനെ ഇത് എടുക്കാണ്ട് കുറേ വെച്ചിട്ടുണ്ടായി. കുറേ എന്ന് പറഞ്ഞാൽ കുറച്ച് എൻ്റെ കയ്യിൽ സ്പ്ലെൻഡർ ഉണ്ടായിട്ടേ, അപ്പോൾ വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇതിങ്ങനെ ഇനി പോകുന്നില്ല, സീറ്റ് കവർ ഇടേണ്ടി വരും. ഇത് സർവീസ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ സീറ്റ് കവറാക്കുക, കഴുകണം. ഇതിപ്പോൾ ജൂപ്പിറ്ററിന്റെ മാറ്റ് എവിടെ വെച്ചെടുക്കുന്ന ആരോ എടുത്തിട്ട് പോയി. എന്തെല്ലാം ഇപ്പം ആൾക്കാർ ഒരു വണ്ടി ഒരു സ്ഥലത്ത് വെച്ച്, ഇത് എഫ് സി ഇപ്പം അവിടെ എവിടെയും വെച്ചിട്ട് പോകാത്തതാണ്. എവിടെയെങ്കിലും വെച്ചിട്ട് പോയാൽ അതിന്റെ ലിവറൊന്നും ഉണ്ടാവില്ല. പണ്ടത്തെ സ്കൂട്ടീന്റെ ലിവറിലാരോ പൊട്ടിച്ചിട്ടുണ്ടായിന്. ഇത് ആരോ മാറ്റ് എടുത്തിട്ട് പോയി. അവിടെ തന്നെ പൂച്ച മാന്തി പറിച്ചു തന്നു. ഫുള്ള് സീറ്റ് കവർ ഇട്ട് രണ്ടാമത്തെ ദിവസം, അല്ലെങ്കിൽ ഉള്ളത്തെ സീറ്റ് തന്നെ കളയിട്ട്. ഇതിപ്പോൾ കഴുകണം. ഇതന്നാ അമ്മേന്റെ വേണ്ട നല്ല കിച്ചണെല്ലാം ഉണ്ട്. ആ, ഇതിനുണ്ട്. ഇതിന്റെ ഇതിന്റെതും ഉണ്ട്. ഇത് ചേച്ചീന്റെ വി ത്രീന്റെത് ആക്സിഡന്റ് ആയിട്ട് അവൻ പോയി. ആ, എഫ് സിക്കും ഉണ്ട്. വി ത്രീക്കൊന്ന് വാങ്ങിച്ചിരുന്നോ? അപ്പം മാത്രം ഇങ്ങനെ. പിന്നെ ഇതിന്റെ ലോഗോ പറഞ്ഞിട്ടുണ്ട്. ഒരു പോയി ഇത് മാറ്റാനാവുമോ നോക്കട്ടെ. ഒരു വൃത്തികേട് തന്നെ. പിന്നെ ഇതങ്ങനെ പോയെന്നല്ല, ഇത് ഓനെ എറിയും, ചക്കുവിനെ എറിയും, അങ്ങനെ പോയ. പിന്നെ നമ്മ എന്ത് ചെയ്യുന്നു ഒന്ന് തിരിയാണ്ട് ഒരാളിടാ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കുറേ എല്ലാം മിക്കു വീഡിയോ എല്ലാം വന്നിട്ട് അങ്ങോട്ട് നോക്കിറാ. അന്നല്ല, അങ്ങോട്ട് നോക്ക്. പീസ് തം തമ്മണി ഊ ദ്രോഹിക്കല്ലേ നേട്ടാ. അവനീസിന് ഇപ്പൊ പണിന്ന് പറയാനായിട്ടൊന്നുമില്ല. പുതിയ വണ്ടിയാണ് ഇത്. ഉം. ഇവിടെ കുറച്ച് സ്ക്രാച്ച് ഉണ്ട്, ഗാർഡ് ബെൻഡായിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ ഊരി വെച്ചിട്ടാണില്ല. ജൂപ്പിറ്റർ പിന്നെ കുഴപ്പമില്ല, സർവീസ് ചെയ്യുമ്പോൾ ശരിയാവും, അങ്ങനത്തെ കംപ്ലൈന്റ് ഇല്ല. ബ്രേക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ഒന്ന് സർവീസ് ആക്കിയപ്പോൾ ഇത് അമ്മ ഉണ്ടോ എന്ന് അറിയില്ല. പിന്നെ വിത്ത് പറഞ്ഞു എഫ് സിക്ക് ക്ലച്ചിന് ചെറിയ സീനുണ്ട് ഇവിടെ, എന്ത് കഥ അറിയില്ല. ഈ ബ്രേക്കിന്റെ ഇത് കയറ്റിട്ടാകുമ്പോൾ ഇത് കുറച്ച് ലൂസാണ്. അല്ലാണ്ട് എഫ് സിക്ക് വേറെ കംപ്ലൈന്റ് എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല. കാറിന്റെ സസ്പെൻഷൻ പോയിട്ടുണ്ട്, അതെല്ലാം ചേഞ്ച് ചെയ്യണം. വേറെ ഓയിൽ ചേഞ്ച് എല്ലാം സർവീസ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ വൺ ലാക്ക് കിലോമീറ്റർ ആയി ഇത്. അപ്പോൾ അതിന് എഞ്ചിൻ അയച്ച് ക്ലീൻ ആക്കണം. അപ്പോൾ അതൊരിക്കൽ വർക്ക്ഷോപ്പ് കൊണ്ടുപോകണം. മാറ്റെല്ലാം പുറത്തിട്ടിട്ടാന്നില്ല കഴുകിയിട്ട്. ഇപ്പം പിന്നെയും ചിലയി.